ഞാനൊരു ഇഷ്ടപ്പെട്ട് വന്നൊരു മേഖലയാണ് ഞാനിത്. ഒരു എൻ്റെ 21 വയസ്സിൽ ഞാൻ വന്നതാണ് ഇവിടെ. അപ്പം ആ ഒരു മാധ്യമ പ്രവർത്തനത്തോട് ഉള്ളൊരു ഇഷ്ടം, ന്യൂസിനോടുള്ളൊരു ഇഷ്ടം, അങ്ങനെ വന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ, എനിക്കൊരിക്കൽ പോലും അതൊരു മടുപ്പ് തോന്നിയിട്ടില്ല. വളരെ സന്തോഷത്തോടെ തന്നെ ഞാൻ ഈ 39 വർഷം പൂർത്തിയാക്കിയത്.
ഈ 1985-ല് ഇങ്ങനൊരു ദൂരദർശൻ ഇങ്ങനെ ഒരു ടെലിവിഷൻ വരുന്നു, അതിനകത്ത് വാർത്ത വരുന്നു. ഈ ഒരു അന്ന് കേൾക്കുമ്പോൾ അതിനകത്തേക്ക് ഇത് അപ്ലൈ ചെയ്യാനുള്ളതും അത് എന്ത് കൗതുകത്തിന് പുറത്താണ് അങ്ങോട്ടേക്ക് പോകുന്നത്? എല്ലാവരും ആ സമയത്ത് ജേർണലിസം പഠിച്ചതോ അല്ലെങ്കിൽ അങ്ങനെ ആ ആഗ്രഹങ്ങളെല്ലാം പത്രത്തിന് വേണ്ടിയായിരുന്നു. ആ സമയത്ത് ആദ്യമായിട്ടാണ് ഒരു TV വരുന്നത്. അത് എന്ത് ആഗ്രഹത്തിന് പുറത്താണ് അങ്ങോട്ടേക്ക് പോയത്?
അത് ഇവിടുത്തെ ദൂരദർശൻ വരുന്നതിന് മുമ്പ് നമ്മൾ ഡൽഹി ദൂരദർശൻ കാണുമായിരുന്നല്ലോ. 83 എൻ്റെ ഓർമ്മയിൽ വേൾഡ് കപ്പ് തുടങ്ങിയ സമയത്ത് തന്നെ നമുക്കിവിടെ ട്രാൻസ്മിഷൻ ഉണ്ട്. അപ്പം ഡൽഹി കാണുമായിരുന്നു. ഞാൻ ഡൽഹി ന്യൂസ് ഇംഗ്ലീഷും ഹിന്ദി ന്യൂസും ഒക്കെ കാണുമായിരുന്നു. അപ്പം ഇംഗ്ലീഷ് ന്യൂസിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളുണ്ടായിരുന്നു, നീതി രവീന്ദ്രൻ. അപ്പം ഈ നീതി രവീന്ദ്രൻ്റെ ഞാൻ എപ്പോഴും എൻ്റെ ഐഡൽ എന്ന് ഞാൻ വിചാരിക്കുന്നത് നീതി രവീന്ദ്രനെയാണ്. അപ്പം അപ്പോഴാണ് ശരിക്കും എനിക്ക് അങ്ങനെ ഒരു എന്താ പറയുക, ഈ ഒരു ടെലിവിഷനിലേക്ക് വരണം എന്നുള്ള ഒരു ആഗ്രഹം ഒരു പക്ഷെ അന്നാണ് എനിക്ക് തോന്നിയിരുന്നത്. പക്ഷെ ഇങ്ങനൊരു അവസരം കിട്ടും എന്നൊന്നും അറിയില്ല. അത് കഴിഞ്ഞൊരു 84 എനിക്കൊന്ന് ഓഗസ്റ്റ് സമയത്താണ് ഈ ആകാശവാണിയിലിങ്ങനെ ഒരു പറയുന്നത്, ഇവിടെ തിരുവനന്തപുരത്ത് ദൂരദർശൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോഴാണ് ശരി എന്നാൽ അയക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് news reader അന്ന് അനൗൺസർ എന്നൊരു തസ്തികയും കൂടെ ഉണ്ട്. അപ്പം രണ്ടും കൂടി ഞങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അത് കൊടുത്തപ്പോൾ അവർ തന്നെ എന്നെ ന്യൂസ് റീഡറിൻ്റെ ഇതിനായിട്ടാണ് ഇൻ്റർവ്യൂവിനൊക്കെ ടെസ്റ്റിനും ഒക്കെ വിളിച്ചത്. അങ്ങനെ പോയിട്ട് ന്യൂസ് റീഡറായിട്ട് മാറുകയാണ്.
ഇപ്പോൾ സാങ്കേതികപരമായി ഇത്ര വളർന്നിട്ടും ഒരുപാട് മിസ്റ്റേക്കുകൾ സംഭവിക്കാറുണ്ട്. ഇന്നത്തെ ന്യൂസ് റീഡിങ്ങിലോ അല്ലെങ്കിൽ ഇന്ന് അറ്റ് പ്രസൻറ്റും ഒരുപാട് തെറ്റുകളൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ അന്നത്തെ കാലത്ത് ഈ സൗകര്യങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടും ഇതിനെ എങ്ങനെയാണ് ഈ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്തൊക്കെ എങ്ങനെയാണ്? ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നായിരിക്കുമല്ലോ ആ സമയങ്ങളിൽ.
എന്ത് തരം തെറ്റുകളാണ് ഉദ്ദേശിക്കുന്നത്?
ഇതിപ്പം പ്രോംപ്റ്ററില്ല, പിന്നെ കറക്റ്റ് റീഡിങ് എങ്ങനെ വായിക്കണം, ഏത് രീതിയിൽ ഇത് ഏറിപ്പോകും ഈ സമയത്ത്.
ആ അതെ അതെ. ആ ആ ആ ആ
സാധാരണ ഇന്നിപ്പം ഒരു ആദ്യത്തെ ഒരു 10ഓ 20ഓ സെക്കൻഡ് റീഡ് ചെയ്തതിന് ശേഷം ബാക്കി വിഷ്വൽ കാണിക്കുന്ന സിസ്റ്റത്തിലേക്കൊക്കെ മാറിക്കഴിഞ്ഞു.
ആ അതെ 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 അതെ
റീഡറിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ ഉള്ളൂ. മറ്റേത് അങ്ങനെ ഒന്നുമില്ല.
അതെ അതെ
എന്ത് വിഷ്വൽ പ്ലേ ചെയ്യുന്നു അതിൻ്റെ ഒരു പ്രിവ്യൂ ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ആ അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അത് ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്ന് ഞങ്ങൾക്കൊക്കെ അതുകൊണ്ടൊരു ഭാഗ്യമുണ്ട്. ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു ശൈലി ഞങ്ങൾക്കുണ്ടാക്കാൻ പറ്റി. കാരണം വേറൊരു ഭാഷയിൽ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഒരു മലയാള ഭാഷ ചെയ്യുന്നൊരു ന്യൂസ് ആങ്കർ അല്ലെങ്കിൽ ന്യൂസ് റീഡർ എന്നുള്ളത്, അപ്പോൾ ആ ഒരു ഞങ്ങളുടേതായ ഒരു ശൈലി ഞങ്ങൾക്കന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. ശരിയാണ്, അന്ന് വിഷ്വൽ എന്നൊക്കെ പറഞ്ഞാൽ വളരെ എന്താണ് പരിമിതമാണ്. കാസറ്റിൽ എവിടെയെങ്കിലും നടന്നാലും ഒരു കാസറ്റിൽ വന്ന് അത് എഡിറ്റ് ചെയ്ത് വരുന്ന, അപ്പം പിന്നെ ഒരു 10 മിനിറ്റ് ബുള്ളറ്റിനെ ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ, ആകെ 10 മിനിറ്റിൻ്റെ ഒരു ബുള്ളറ്റിൻ. കാരണം ബാക്കി ഡൽഹി പരിപാടി പോവുകയാണ്. അപ്പോൾ ഈ ഒരു മണിക്കൂറുള്ള ഒരു ട്രാൻസ്മിഷനിൽ ഈ ഒരു 10 മിനിറ്റിൻ്റെ ബുള്ളറ്റിനേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഏതാണ്ട് 1 മണിക്ക് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. അപ്പം തൊട്ട് ഞങ്ങൾ ഇതിൻ്റെ ഒരു തയ്യാറെടുപ്പും ഇതൊക്കെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു എന്താ പറയുക, ഒരു വലിയ പ്രതിസന്ധി അത് ചിലപ്പോൾ ഞങ്ങൾ തന്നെ തുടങ്ങിയതുകൊണ്ട് ഞങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ആദ്യകാലത്ത് ഇപ്പോൾ ദൂരദർശൻ മാത്രം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം, അപ്പം എല്ലാവരും കാണുന്നത് മാമിനെ പോലുള്ള റീഡേഴ്സിനെ തന്നെയാണ്. അന്ന് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് നമുക്ക് 85 എന്ന് പറഞ്ഞാൽ ഞങ്ങളാരും ജനിച്ചിട്ടുള്ളത് പോലുമില്ല. അന്ന് എങ്ങനെയായിരുന്നു ഈ പൊതു സമൂഹത്തിലേക്കൊക്കെ പോകുമ്പം തിരിച്ചറിയപ്പെടുന്നുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും. കാരണം എന്താ പറയുക, നമ്മളൊരു സിനിമ കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു ദൃശ്യമാധ്യമം കാണുക എന്ന് പറയുന്നത് ദൂരദർശനായിരുന്നു. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഏതാണ്ട് ഒരു ഭയങ്കര ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടായിരുന്നു. പുറത്ത് പോകുമ്പോൾ ആളുകൾ തിരിച്ചറിയുക, ഓട്ടോഗ്രാഫ് വരെ മേടിക്കുക, അങ്ങനത്തെ പല ഞാൻ ഇപ്പം ഒരുപാട് കത്തുകളൊക്കെ അന്ന് അങ്ങനെയുള്ളൂ, കത്തുകൾ ദൂരദർശനിൽ വരികയാണ്. അപ്പം അപ്പം ആ കത്തുകളിൽ കൂടെ തന്നെ പലരും പല ഇതുപോലെ എന്താ പറയുക, വളരെ ചെറിയ കാര്യങ്ങൾ വരെ നമ്മളെ പറ്റി കമൻറ്റ് ചെയ്യുന്ന രീതിയിലുള്ള അങ്ങനത്തെ അത്ര ഒരു ആരാധക വൃന്ദം ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം ആ കാലത്ത്. കാരണം അങ്ങനെ ഒരു ആദ്യമായിട്ടൊരു സിനിമ കഴിഞ്ഞൊരു വിഷ്വൽ മീഡിയയിൽ ഞങ്ങളെ കാണുന്നതിൻ്റെ ഒരു താരപരിവേഷം.